പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി മാസം പതിനഞ്ചാം തീയതി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു നമുക്ക് ഒരുമിച്ച് ഭാതത്തിലെ പ്രാർത്ഥന ആരംഭിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് ഭാഷപ്പെട്ട് രക്ഷപ്പെട്ട് വരാൻ പോകും നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടു ഇരുപത് വർഷത്തിന്റെ ഈ വേളത്തിലൂടെ ഭാസനത്തിലൂടെ ഞങ്ങൾക്ക് പരിശുദ്ധ നിറഞ്ഞ പരിശ്രീമാലാകലാസകലാസന പ്രാർത്ഥനകളോട് ചേർത്താൻ ഇപ്പോൾ ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പറ മക്കളെ ഇന്നത്തെ പ്രാർത്ഥന ആവശ്യം പറ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ചെയ്യുന്നു ഇന്നത്തെ പ്രാർത്ഥനകൾക്കായി അങ്ങയുടെ മക്കളെ ശിരസ് നമുച്ച് നിൽക്കുന്ന ഈ വേളയിൽ നിന്റെ തിരുമുറിവാർന്ന് വരത് കരാം അണിപ്പെടാർന്ന് അത്ഭുതകരം അങ്ങയുടെ മക്കളുടെ ശിരസ് വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പിണർ പോലെ ദൈവികമായ ശക്തി നിങ്ങളിലേക്ക് ആവശിക്കട്ടെ നിങ്ങൾ മനസ്സിടിഞ്ഞു പോയരുണ്ടാകും അവരുടെ എല്ലാ മനസ്സ് സന്തോഷ നിർഭരമാകുകയും ഉത്സാഹഭരിതമാവുകയും ചെയ്യട്ടെ കാരണം എന്താണ് കർത്താവിൻ്റെ ആശീർവാദമാണ് പ്രഭാതത്തിൽ നിന്ന് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ശാരീരികമായ വിഷമതകൾ ഭാരങ്ങൾ ശാരീരികത്തിൻ്റെ അവശതകൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ തളർച്ചകൾ ഒരു ഉന്മേഷമില്ലായ്പ മനസ്സിന് ഉന്മേഷമില്ലാത്തവർ ഇന്നത്തെ ഉറക്കം ശരിയാകാത്തവർ അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ രോഗകാരണങ്ങളാലും ഇന്നത്തെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ചെയ്തു തീർക്കേണ്ട വലിയ ഭാരങ്ങളാലും ചില വഴ വഴി സ്ഥലങ്ങളിൽ നിന്ന് വഴക്ക് കേൾക്കുമോ എന്നുള്ള ഭീതിയാലും അങ്ങനെ വ്യത്യസ്തം ആരെയും പേടിക്കേണ്ടതെന്നാണ് പറഞ്ഞിരിക്കേണ്ടത് കർത്താവിന്റെ വചനം ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം അത് കൊന്നതിന് ശേഷം നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്നവർ മാത്രം പേടിക്കാൻ പറയുമ്പോൾ എൻ്റെ ദൈവ ദൈവത്തെ വിശ്വസിക്കുന്നവരെ ദൈവത്തെ മാത്രമേ പേടിക്കത്തുള്ളൂ ഇപ്പം അറിയുക മനസ്സിൽ കൂടെ എൻ്റെ ദൈവത്തെ മാത്രം ഞാൻ ഭയപ്പെടുത്തുള്ളൂ ഞാൻ കാലത്തെയോ കാലംമാരെ മനുഷ്യരെയോ ഒന്നും ഭയപ്പെടുത്തില്ല അതുപോലെ തന്നെ കർത്താവ് അങ്ങയുടെ മക്കളുടെ മനസ്സിലേക്ക് അങ്ങ് ആത്മശ യുടെ വെളിച്ചം പിതരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി അങ്ങയുടെ മന മക്കളുടെ മനസ്സിലേക്ക് അങ്ങ് ആത്മധൈര്യത്തിൻ്റെ അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി അങ്ങയുടെ മക്കളുടെ കുടുംബങ്ങൾ ഈ ശ്രേലിൽ കർത്താവ് അങ്ങയുടെ ദൂതൻ കടന്നു പോയപ്പോഴ് കർത്താവ് ആ മക്കളെ സംരക്ഷിച്ചതുപോലെ നീ ആ മക്കളെ സംരക്ഷിക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ് നീ ഏത് ഭവനത്തെ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് കർത്താവിൻ്റെ നാമത്തിൽ സമാധാനം സമാധാനാശംസിക്ക പറഞ്ഞ വചനത്തിന് വെളിച്ചത്തിൽ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തൊമ്പത് കൊല്ലത്തെ പൗരോഹിത്വത്തിൻ്റെ എല്ലാ ആയുസയോടും കൂടി അമ്മമാള പ്രത്യക്ഷപ്പെട്ടതിൻ്റെ എല്ലാ യോഗ്യതയും കൂടി അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃപാസ് നടന്ന പതിനായിരക്കണക്കിന് ആരാധനകളുടെ മുഴുവൻ സത്യ ദൈവഭൈതരെ നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ ജീവിതത്തെയും ഞാൻ ആശ്രയിക്കുന്നു നിന്റെ കുടുംബത്തിൽ പെൻഡിങ്ങായി കിടക്കുന്ന ഓരോ കാര്യങ്ങൾ നിന്നെ മാല മ്ലാനമാക്കുന്ന ഓരോ സാഹചര്യങ്ങളും നിന്നെ അലട്ടുന്ന ഓരോ സങ്കടങ്ങളും എങ്ങനെയാണ് കൊടുങ്കാറ്റിലെ മഞ്ഞുനീര് മഞ്ഞുനീരൊരുക്കിപ്പോകുന്ന പോലെ കാറ്റിൽ

എൻ്റെ പ്രിയപ്പെട്ട ഞാനൊരു കാര്യം പറയട്ടെ ഇപ്പം ഒത്തിരി പേര് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുകൊണ്ടേ പിന്നെ ഓരോ ദിവസവും ഉടമ്പടി എടുക്കുന്നവരെ ചിരക്ക് ഉടമ്പടിയിലൊരു ഉടക്ക് വരുന്നുണ്ട് അതെന്നെ സംബന്ധിച്ച് ഈ കക്ഷികൾക്ക് ഉടമ്പടി വെക്കുന്ന വിഷയങ്ങൾക്കാണ് പ്രാധാന്യം അപ്പം നിങ്ങൾക്കറിയാവല്ലോ ഉടമ്പടി വെക്കുന്ന വിഷയങ്ങൾക്കല്ല പ്രാധാന്യം എന്താ കാര്യം എന്താ പറഞ്ഞിരിക്കണത് നിങ്ങളെ ഇപ്പൊ തന്നെ മത്തായുടെ സുവിശേഷം ആറ് എട്ട് വായിച്ചു നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് വിഷയത്തിന്റെ കാര്യം കേട്ടില്ലേ എന്താണ് നിങ്ങൾ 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 ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു നിങ്ങളുടെ പിതാവ് അറിയുന്നു അവിടെ കർത്താവിന്റെ ഗേറ്റൊക്കെ ചെല്ലുമ്പോ തന്നെ നമ്മുടെ ആവശ്യം അറിഞ്ഞു ചെയ്തു തരാൻ കർത്താവ് തയ്യാറാണ് പക്ഷെ ദൈവം നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട് അതെന്താണ് ആറ് മുപ്പത്തിമൂന്ന് വായിച്ചേ പത്താസുഷൻ ആറ് മുപ്പത്തിമൂന്ന് ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ വായിച്ചേ നിങ്ങൾ ആദ്യം ആ അതാ സംഭവം നിങ്ങൾ നിങ്ങൾ ആദ്യം ആദ്യം രാജ്യവും അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതി അന്വേഷിക്കുക അന്വേഷിക്കുക എല്ലാം നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും അപ്പോഴെന്താണ് ദൈവം നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ തരാൻ തീരുമാനിച്ചു പക്ഷെ എന്താണ് തീരുമാനം നമ്മൾ ചെയ്യേണ്ടത് എന്താണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ് അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതി അന്വേഷിക്കുക ഉടമ്പടി അതാണ് ചെയ്യണത് ദൈവത്തിന്റെ രാജ്യം ദൈവം അവൻ പറയുന്ന പോലെ ചെയ്തുകൊണ്ട് അത് ജീവിതം നിറവേറ്റി വിശ്വ സാക്ഷ്യം വഹിക്കുമ്പോൾ നമ്മൾ എന്താണ് ദൈവരാജ്യം നമ്മൾ വന്നു കഴിഞ്ഞു എന്നാണ് ഇരുപത്തൊന്ന് ലുക്ക പതിനേഴ് ഇരുപത്തൊന്ന് വായിക്കാം ഇവിടെ ഇവിടെ അവിടെ അവിടെ എന്ന് ആരും ആരും പറയുകയും ഇല്ല എന്തെന്നാൽ ദൈവരാജ്യം ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട് അറിയാമോ അതായത് നമ്മൾ ആദ്യം ദൈവരാജ്യം ദൈവത്തിന്റെ വചനങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ ചിലര് പറയവേ ചില പറയൊരു അടയാളം കാണിക്കട്ടെ എന്നിട്ട് ഞാൻ ബാക്കിയുള്ള ഉടമ്പ മറ്റു കാര്യങ്ങൾ ചെയ്യ അപ്പോൾ ദൈവം ഒരു അടയാളം കാണിച്ചിട്ട് പ്രാർത്ഥന കേട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ദൈവത്തിന് വേണ്ടി ജീവിക്കുക എന്നൊക്കെയാണ് പറഞ്ഞു എന്ത് തോന്നിവാസമാണ് അത് ശരിക്കും പറഞ്ഞാൽ പച്ചമുരാടിച്ച തല്ലുളിത്തലെന്ന് പറയും അങ്ങനെയല്ല കർത്താവ് എന്താ പറഞ്ഞാൽ ആദ്യം നിങ്ങൾ ആദ്യം ദൈവം അടയാളം കാണിക്കുകയല്ല ആദ്യം നിങ്ങൾ ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെ കുറിച്ച് അന്വേഷിക്കണം ആദ്യം ഉടമ്പടി പാലിക്കണം അപ്പോഴാണ് ബാക്കിയുള്ളത് ഇൻറ്റൻഷൻസ് നമ്മുടെ യുവ നിയോഗങ്ങൾ ചേർത്ത് നൽകണം അപ്പോൾ നിങ്ങൾ ഇന്നൊരു തീരുമാനം തീരുമാനമെടുക്കുക എന്താണ് ഞാൻ ആദ്യം ദൈവത്തിൻ്റെ വചയമനസ് ജീവിക്കും എന്ന് തീരുമാനം എടുത്താൽ ബാക്കിയുള്ളത് എന്തുമാത്രമാണെന്ന് ഒരു പിടിയില്ല ആറ് മുപ്പത്താറ് വർക്കൗട്ട് ചെയ്യും എന്താണ് ലുക്ക ആ അമർത്തി കുരുക്കി നിറച്ചാളന്ന് അവൻ എൻ്റെ മടിയിലോട്ട് ചൂരിക അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഒരു നിർലോഭമായ അനുഗ്രഹങ്ങളാണ് അതുകൊണ്ട് തന്നെ നമ്മൾ നിർലോഭമായി കർത്താവിനോ ഭാജനങ്ങൾ പാലിക്കാൻ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധത്മാവിൻ്റെയും നാമത്തിലാകും